Jasy food and വ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് തേങ്ങ അരച്ച ചെമ്മീൻ കറി എങ്ങനെ റെഡിയാക്കിയെടുക്കാൻ നോക്കാം. ഉണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് രണ്ട് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി ചേർത്ത്, ഞാനൊരു ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് എരിവുള്ള മുളക് പൊടി കേട്ടോ. ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി ഇങ്ങോട്ട് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ചട്ടിയാണ് സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് പിന്നെ ഒരു അഞ്ചെട്ട് ചെറിയ ഉള്ളി കട്ട് ചെയ്ത്, കട്ട് ചെയ്തല്ല കേട്ടോ, ചതച്ചെടുത്താണ്. കട്ട് ചെയ്യുകയാണെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുത്താലും മതി. എന്നിട്ടിത് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയിട്ടെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ വെളുത്തുള്ളി ഇഞ്ചി ചതച്ചതും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെയൊക്കെ പച്ചമണം പോകുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് വേവിച്ചിട്ടെടുക്കാം. അപ്പോഴേക്കും നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പട റെഡി ആയിട്ടുണ്ട്. നേരത്തെ നമ്മൾ തേങ്ങ അരക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതൊക്കെ അരച്ച് റെഡിയാക്കി വെക്കണം കേട്ടോ. എന്നിട്ട് നമുക്കത് ചെറിയ ഉള്ളി വെളുത്തുള്ളിയൊക്കെ വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ഇത് കരിയുമല്ലോ ആ സമയമാകുമ്പോഴേക്കും. അങ്ങനെ ഇതിൻ്റെയൊക്കെ ഒരു കളർ ചേഞ്ചായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാൻ അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇനി എന്നിട്ട് മിക്സിയിലേക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് ഒന്ന് കഴുകിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല തിക്കായിട്ട് വേണ്ട കേട്ടോ, കുറച്ച് ലൂസിലായിക്കോട്ടെ. നമ്മൾ ഇങ്ങനെ വെള്ളമൊഴിച്ച് വേവിച്ചെടുക്കുന്ന സമയത്ത് ഇനി ഇതിലെ മസാലപ്പൊടികളൊക്കെ വേവായിട്ട് വരുമ്പോൾ കുറച്ചും കൂടെ ഒന്ന് കുറുകി വരുമല്ലോ. കുറച്ചും കൂടെ വെള്ളം ചേർത്തിട്ട് നമുക്ക് വേവിച്ചിട്ടെടുക്കാം. കറി റെഡിയാക്കുന്നുള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ അതിലേക്ക് ഒരു ചെറിയ തക്കാളിയുടെ പകുതി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു പച്ചമുളകും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. പച്ചമുളകിൻ്റെ എരിവൊക്കെ നിങ്ങൾക്ക് ഇനി കൂടുതൽ വേണമെങ്കിൽ അത്രയും ചേർത്ത് കൊടുക്കട്ടോ. ഞാനിപ്പോൾ ഒരു മുളക് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. കറിയുടെ പുളിക്ക് വേണ്ടിയിട്ട് ഞാൻ കുടംപുളിയായിട്ട് ചേർത്ത് കൊടുക്കുന്നത്. ചെമ്മീനും കുടംപുളി ഇട്ടിട്ടുള്ള കറിയാകുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. അങ്ങനെ ഞാനിതാ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ടുള്ള കുടംപുളിയായിരുന്നു, അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു മൂന്നാല് അല്ലി കുടംപുളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് വേവായിട്ട് വരണം. അതേ വരെ നമുക്ക് അടച്ചു വെച്ചിട്ടൊന്ന് വേവിച്ചിട്ടെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ, ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതെല്ലാം കൂടെ വേവോടൊന്ന് വെയിറ്റ് ചെയ്യാം. തേങ്ങ ചേർത്തിട്ടുള്ള ഉടനെ തന്നെ നമ്മൾ ചെമ്മീൻ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങയും ഇതിലുള്ള മസാലപ്പൊടികളൊക്കെ വേവായതിന് ശേഷമാണ് നമ്മൾ ഇതിലേക്ക് ചെമ്മീൻ ചേർത്ത് കൊടുക്കുന്നത്. ചെമ്മീൻ വേഗം വേവായിട്ട് കിട്ടും. കുറേ സമയം വേവിച്ചാൽ ചെമ്മീൻ റബ്ബർ പോലെ ഇരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു പത്ത് മിനിറ്റൊക്കെ വേവിച്ചിട്ട് തേങ്ങ വേവായതിന് ശേഷം ഒരു പത്ത് മിനിറ്റൊക്കെ വേവിച്ചെടുത്താൽ മതിയാവും. അങ്ങനെ നമ്മൾ കറിയിലേക്ക് ഇട്ടിട്ടുണ്ടായിരുന്ന കുടംപുളിയൊക്കെ നല്ലപോലെ വേവായി പുളിയൊക്കെ കറിയിലേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കഴുകി വെച്ചിട്ടുള്ള ചെമ്മീൻ ഇട്ട് കൊടുക്കാം.
ഇതൊരു പത്ത് മിനിറ്റോളം നമുക്ക് വേവിച്ചെടുത്താൽ ചെമ്മീൻ വേവായിട്ട് കിട്ടും.
അങ്ങനെ നമ്മൾ ചെമ്മീൻ കറിയുടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.